സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് still ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. Still പറഞ്ഞാൽ ഇപ്പോഴും എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ still ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ still ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എനിക്കിപ്പോഴും വിശക്കുന്നു എന്നെങ്ങനെ പറയാം? I am still hungry. എനിക്കിപ്പോഴും വിശക്കുന്നു. I am still hungry. എനിക്കിപ്പോഴും വിശക്കുന്നു. I am still hungry. എനിക്കിപ്പോഴും വിശക്കുന്നു. അവൾ ഇപ്പോഴും ഉറങ്ങുകയാണ് എന്ന് എങ്ങനെ പറയാം? She is still asleep. അവളിപ്പോഴും ഉറങ്ങുകയാണ്. She is still asleep. അവളിപ്പോഴും ഉറങ്ങുകയാണ്. She is still asleep. അവൾ ഇപ്പോഴും ഉറങ്ങുകയാണ്. പൂർത്തിയാക്കാൻ ഇനിയും സമയമുണ്ട് എന്നെങ്ങനെ പറയാം? We still have time to finish the game. കളി പൂർത്തിയാക്കാൻ ഇനിയും സമയമുണ്ട്. We still have time to finish the work. കളി പൂർത്തിയാക്കാൻ ഇനിയും സമയമുണ്ട്. We still have time to finish the work. കളി പൂർത്തിയാക്കാൻ ഇനിയും സമയമുണ്ട്. എനിക്കിപ്പോഴും എൻ്റെ കളിപ്പാട്ടങ്ങളുമായി കളിക്കാൻ ഇഷ്ടമാണ് എന്നെങ്ങനെ പറയാം? I still like to play with my toys. എനിക്ക് ഇപ്പോഴും എൻ്റെ കളിപ്പാട്ടങ്ങളുമായി കളിക്കാൻ ഇഷ്ടമാണ്. I still like to play with my toys. എനിക്കിപ്പോഴും എൻ്റെ കളിപ്പാട്ടങ്ങളുമായി കളിക്കാൻ ഇഷ്ടമാണ്. I still like to play with my toys. എനിക്കിപ്പോഴും എൻ്റെ കളിപ്പാട്ടങ്ങളുമായി കളിക്കാൻ ഇഷ്ടമാണ്. മഴ പെയ്തിരുന്നെങ്കിലും ഞങ്ങൾ നടക്കാൻ പോയി എന്നെങ്ങനെ പറയാം? Even though it was raining, we still went for a walk. മഴ പെയ്തിരുന്നെങ്കിലും ഞങ്ങൾ നടക്കാൻ പോയി. Even though it was raining, we still went for a walk. മഴ പെയ്തിരുന്നെങ്കിലും ഞങ്ങൾ നടക്കാൻ പോയി. Even though it was raining, we still went for a walk. മഴ പെയ്തിരുന്നെങ്കിലും ഞങ്ങൾ നടക്കാൻ പോയി. ഇപ്പോഴും പിയാനോ പഠിക്കുകയാണ് എന്നെങ്ങനെ പറയാം? She is still learning to play piano. അവൾ ഇപ്പോഴും പിയാനോ പഠിക്കുകയാണ്. She is still learning to play piano. അവൾ ഇപ്പോഴും പിയാനോ പഠിക്കുകയാണ്. She is still learning to play piano. അവൾ ഇപ്പോഴും പിയാനോ പഠിക്കുകയാണ്. ഇപ്പോഴും പിയാനോ വായിക്കാൻ പഠിക്കുകയാണ് എന്നെങ്ങനെ പറയാ? She is still learning to play piano. അവൾ ഇപ്പോഴും പിയാനോ വായിക്കാൻ പഠിക്കുകയാണ്. She is still learning to play piano. അവളിപ്പോഴും പിയാനോ വായിക്കാൻ പഠിക്കുകയാണ്. She is still learning to play piano. അവൾ ഇപ്പോഴും പിയാനോ വായിക്കാൻ പഠിക്കുകയാണ്. ഇപ്പോഴും ചെറുപ്പമാണ് എന്നെങ്ങനെ പറയാ? He is still young. അവനിപ്പോഴും ചെറുപ്പമാണ്. He is still young. അവനിപ്പോഴും ചെറുപ്പമാണ്. നമ്മൾ ചിലപ്പം ചില ആളുകളെ കാണുമ്പോൾ പറയില്ലേ, അവനിപ്പോഴും ചെറുപ്പമാണ്. He is still young. അവനിപ്പോഴും ചെറുപ്പമാണ്. എപ്പോഴും എനർജറ്റിക് ആണ് എന്നൊക്കെ പറയില്ലേ? He is still full of energy. അവനിപ്പോഴും ഊർജസ്വലനാണ്. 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 ോട് ചോദിക്കില്ലേ, നിങ്ങളെ അമ്മാവൻ ഇപ്പോഴും ഗൾഫിൽ തന്നെയാണോ എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെ ചോദിക്കുക? Is your uncle still abroad? നിങ്ങളുടെ അമ്മാവൻ ഇപ്പോഴും വിദേശത്താണോ? Is your uncle still abroad? നിങ്ങളുടെ അമ്മാവൻ ഇപ്പോഴും വിദേശത്താണോ? Is your uncle still abroad? നിങ്ങളുടെ അമ്മാവൻ ഇപ്പോഴും വിദേശത്താണോ? ആളുകളെ ഇപ്പോഴും കാണാനില്ല എന്ന് പറയില്ലേ? ചിലപ്പം വല്ല അപകടമോ എന്തെങ്കിലും ആക്സിഡന്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് എല്ലാവരും അവിടെയും ഇവിടെയും ഓടി ഒളിക്കുമ്പോൾ ചില ആൾക്കാരെ എപ്പോഴും കാണാനില്ല, അല്ലെങ്കിൽ തെരച്ചിലിനൊടുവിൽ ചില ആളുകളെ ഇപ്പോഴും കണ്ടെത്താനായില്ല എന്നൊക്കെ പറയില്ല. Some people are still missing. ചില ആളുകളെ ഇപ്പോഴും കാണാനില്ല. Some people are still missing. ചില ആളുകളെ ഇപ്പോഴും കാണാനില്ല. Some people are still missing. ചില ആളുകളെ ഇപ്പോഴും കാണാനില്ല. നിങ്ങളെ അച്ഛൻ ഇപ്പോഴും അതേ കമ്പനിയിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കില്ലേ? അതെങ്ങനെ വെക്കുക? Is your father still at the same company? നിങ്ങളുടെ അച്ഛൻ ഇപ്പോഴും അതേ കമ്പനിയിലാണോ? Is your father still working at the same company? നിങ്ങളുടെ അച്ഛൻ ഇപ്പോഴും അതേ കമ്പനിയിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്? Is your father still at the same company? നിങ്ങളുടെ അച്ഛൻ ഇപ്പോഴും അതേ കമ്പനിയിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്? കുഞ്ഞ് ഇപ്പോഴും കരയുകയാണ് എന്നെങ്ങനെ പറയുക? The baby is still crying. കുഞ്ഞ് ഇപ്പോഴും കരയുകയാണ്. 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 ഇപ്പോഴും എന്റെ ജോലി ചെയ്യുന്നു എന്ന് എങ്ങനെ പറയാ? I am still doing my work. ഞാനിപ്പോഴും എന്റെ ജോലി ചെയ്യുന്നു. I am still doing my work. ഞാനിപ്പോഴും എന്റെ ജോലി ചെയ്യുന്നു. I am still doing my work. ഞാനിപ്പോഴും എന്റെ ജോലി ചെയ്യുന്നു. എന്റെ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? I am still doing my work. ഞാനിപ്പോഴും എന്റെ ജോലി ചെയ്യുന്നു. I am still doing my work. ഞാനിപ്പോഴും എന്റെ ജോലി ചെയ്യുന്നു. I am still doing my work. ഞാനിപ്പോഴും എന്റെ ജോലി ചെയ്യുന്നു. I am still doing my work. ഞാനിപ്പോഴും എന്റെ ജോലി ചെയ്യുന്നു. ഇപ്പോഴും ബാസ്ക്കറ്റ് ബോൾ കളിക്കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Are you still playing the basketball? നിങ്ങളെപ്പോഴും ബാസ്ക്കറ്റ് ബോൾ കളിക്കാറുണ്ടോ? Are you still playing the basketball? നിങ്ങളിപ്പോഴും ബാസ്ക്കറ്റ് ബോൾ കളിക്കാറുണ്ടോ? Are you still playing the basketball? നിങ്ങൾ ഇപ്പോഴും ബാസ്ക്കറ്റ് ബോൾ കളിക്കാറുണ്ടോ? പഠിക്കുന്നു എന്നെങ്ങനെ പറയാ? He is still studying. അവൻ ഇപ്പോഴും പഠിക്കുന്നു. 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 ബാഗ് ഇപ്പോഴും കാണുന്നില്ല, ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കില്ലേ? I can't find my bag still. Has anyone seen it? എന്റെ ബാഗ് ഇതുവരെ കണ്ടെത്താനായില്ല, ആരെങ്കിലും കണ്ടോ? I can't find my bag still. Has anyone seen it? എന്റെ ബാഗ് ഇപ്പോഴും കണ്ടെത്താനായില്ല, ആരെങ്കിലും കണ്ടോ? I can't find my bag still. Has anyone find it? എന്റെ ബാഗ് ഇപ്പോഴും കാണാനില്ല, ആരെങ്കിലും കണ്ടോ? ഇപ്പോഴും തണുപ്പാണെന്ന് എങ്ങനെ പറയാം? It's still cold in Bangalore. ബാംഗ്ലൂരിൽ ഇപ്പോഴും തണുപ്പാണ്. It's still cold in Bangalore. ബാംഗ്ലൂരിൽ ഇപ്പോഴും തണുപ്പാണ്. It's still cold in Bangalore. ബാംഗ്ലൂരിൽ ഇപ്പോഴും തണുപ്പാണ്.
ഞാനിപ്പോഴും ഫലത്തിനായി കാത്തിരിക്കുകയാണെന്ന് എങ്ങനെ പറയാം? I am still waiting for the result. ഞാനിപ്പോഴും ഫലത്തിനായി കാത്തിരിക്കുകയാണ്. I am still waiting for the result. ഞാനിപ്പോഴും ഫലത്തിനായി കാത്തിരിക്കുകയാണ്. I am still waiting for the result. ഞാനിപ്പോഴും ഫലത്തിനായി കാത്തിരിക്കുകയാണ്. ഇവിടെ താമസിക്കുന്നു എന്നെങ്ങനെ പറയാം? He still live here. അവനിപ്പോഴും ഇവിടെ താമസിക്കുന്നു. He still live here. അവനിപ്പോഴും ഇവിടെ താമസിക്കുന്നു. He still live here. അവനിപ്പോഴും ഇവിടെ താമസിക്കുന്നു. ഹി
ഇപ്പോഴും നിങ്ങളുടെ ഫോൺ നമ്പർ കണ്ടെത്താൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? I still can't find your phone number. എനിക്കിപ്പോഴും നിങ്ങളുടെ ഫോൺ നമ്പർ കണ്ടെത്താൻ കഴിഞ്ഞില്ല. I still can't find your phone number. എനിക്കിപ്പോഴും നിങ്ങളുടെ ഫോൺ നമ്പർ കണ്ടെത്താൻ കഴിഞ്ഞില്ല. I still can't find your phone number. എനിക്കിപ്പോഴും നിങ്ങളുടെ ഫോൺ നമ്പർ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ബുദ്ധിമുട്ടുള്ള ഒരു യാത്രയായിരുന്നു അത്. എന്നിട്ടും ഞങ്ങളത് എൻജോയ് ചെയ്തു. It was a difficult journey, still we enjoyed it. ബുദ്ധിമുട്ടുള്ള യാത്രയായിരുന്നു അത്. എന്നിട്ടും ഞങ്ങൾ ആസ്വദിച്ചു. It was a difficult journey, still we enjoyed it. ബുദ്ധിമുട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. എന്നിട്ടും ഞങ്ങൾ ആസ്വദിച്ചു. It was a difficult journey, still we enjoyed it. ബുദ്ധിമുട്ടുള്ള യാത്രയായിരുന്നു അത്. എന്നിട്ടും ഞങ്ങൾ ആസ്വദിച്ചു.
മണിക്കൂറോളം ബസ് കാത്തു നിന്നിട്ടും ബസ് വന്നില്ല എന്നെങ്ങനെ പറയാം? I have been waiting for an hour and bus still has not come. ഞാനൊരു മണിക്കൂറോളം ബസ് കാത്തു നിന്നിട്ടും ബസ് വന്നില്ല. I have been waiting for an hour and bus still has not come. ഞാൻ ഒരു മണിക്കൂറോളം ബസ് കാത്തുനിന്നിട്ടും ബസ് വന്നില്ല. I have been waiting for an hour and bus still has not come. ഞാൻ ഒരു മണിക്കൂറോളം ബസ് കാത്തുനിന്നിട്ടും ബസ് വന്നില്ല. അപ്പോൾ ഇന്ന് സ്റ്റിൽ ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. അപ്പോൾ ഓക്കെ, ബൈ.